മാ, നിങ്ങൾ ഇവിടെ ഇരിക്കേനി.
ഓയ്. ആ.
എന്നത് കുറച്ച് സക്കാത്തും പൈസ നമ്മളടുത്തുള്ള പാവപ്പെട്ടവർക്കും സക്കാത്ത് അന്വേഷിച്ച് വരുന്നവർക്കൊക്കെ കൊടുക്കേണ്ടി.
ഉം.
നമ്മൾ സക്കാത്തിന്റെ അവകാശികളെ തെരഞ്ഞു പിടിച്ച് കണ്ടുപിടിച്ച് കൊടുക്കണം എന്നല്ലേ?
ഉം. ആ, ഞാൻ കൊടുത്തോണ്ട് ഞാൻ എന്നല്ലേ ഇപ്പൊ ഇജ്ജ് തരുന്ന പൈസ ഒക്കെ ആക്കി വെച്ചല്, അല്ലെങ്കിൽ ഇപ്പൊ ഇജ്ജ് പറഞ്ഞു തന്നിട്ട് മാണല്ലേ ഇപ്പച്ച്.
ഉം. ഉം. അതൊക്കെ എനിക്കറിയാമ്മ, ഞാൻ പറഞ്ഞെന്നുള്ളൂ. ഞാൻ എന്തായാലും പോട്ടെന്നാ. അസ്സലാമു അലൈക്കും.
വലൈക്കുസ്സലാം. പോയിക്കോളിന്നാ. ഇതിപ്പം കുറേ പൈസ ഉണ്ടല്ലോ. ഇതൊക്കെ ഇനിയിപ്പം നാട്ടുകാർക്കും അയൽവക്കക്കാർക്കും കൊടുക്കാൻ തിരിഞ്ഞാൽ അതിനെന്നെ ഉള്ളൂ. ഞാൻ എൻ്റെ മകളെ എൻ്റെ കുഞ്ഞോളെ ഒന്ന് വിളിച്ചു നോക്കട്ടെ. എന്നാലിപ്പോൾ എൻ്റെ കുട്ടിക്ക് കൊടുക്കാം. ഫോൺ എടുത്തോണ്ടറ്റെ ഓക്കാണ്ട് കൊടുത്താൽ വെറുതെ നാട്ടുകാർക്ക് കൊടുക്കണേ. എൻ്റെ കുട്ടിക്കൊന്ന് വിളിച്ചു നോക്കട്ടെ. നമ്പറിപ്പം. ഹലോ, അസ്സലാമു അലൈക്കും. ഉമ്മാൻ്റെ കുട്ടീൻ്റെ വർത്താനം എന്താ? ആ, കുട്ടികളൊക്കെ നോമ്പ് നോറ്റിക്കണോ? ഏ, പരീക്ഷേ? ഏ, ഓലൊക്കെ സ്കൂൾക്ക് പോയോ? എന്നാ ഉമ്മാൻ്റെ കുട്ടിയെ ഒന്ന് ഇവിടെ എത്താൻ വരുമോ വൈകുന്നേരം ആണേൻ്റെ മുന്നേ? ആ, ഓൻ അങ്ങോട്ട് പോയിക്കണ്, ജോലിക്ക് പോയിക്കണ്. അതിൻ്റെ മുന്നേ ഉമ്മാൻ്റെ കുട്ടി ഒന്ന് ഇങ്ങോട്ട് വാട്ടോ. ഓൻ വരുന്നതിൻ്റെ മുന്നേ. ആ ഉമ്മാൻ്റെ അടുത്ത് കുറച്ച് ചില്ലറ ഉണ്ട്, അതൊന്ന് തരാനാ. ഓന് സക്കാത്ത് കൊടുക്കാനാണ് പറഞ്ഞാണ്ട് എനിക്ക് തരും. ആ, ഇവിടെ ഇപ്പം സക്കാത്ത് കൊടുക്കാഞ്ഞിട്ടാ. ഇജ്ജ് ഇങ്ങോട്ട് വരേണ്ടിട്ടോ, വേഗം വാ എന്നാല്. ആ, പണിയൊക്കെ കഴിഞ്ഞണോ? ആ, എന്നാ അങ്ങോട്ട് പോര്. ആ, എന്നിട്ട് വേഗം പോവും ചേച്ചാ എനിക്ക്. ആ, എന്നാ ആയിക്കോട്ടെ എന്നാ. അസ്സലാമു അലൈക്കും.
ഉമ്മ, അസ്സലാമു അലൈക്കും.
ഇമ്മാൻ്റെ കുട്ടിയേനി ഇങ്ങോട്ട് പോര് വാ. വലൈക്കുസ്സലാം.
ഇത് ഉമ്മാന്റെ കുട്ടി കൊണ്ടോയിക്കട്ടോ. അല്ലമ്മാ, അപ്പൊ ഈ പൈസ നിങ്ങൾക്ക് എന്തിനു തന്നതേ ഇനി കാക്ക? അതേ, അന്റെ കാക്ക സക്കാത്തും പൈസ തന്നതാ. സക്കാത്തും പൈസ എന്ന് വെച്ചാൽ നമ്മളെ അടുത്തുള്ള പാവപ്പെട്ടവർക്കൊക്കെ കൊടുക്കാൻ പറഞ്ഞാണ്. പിന്നെ സക്കാത്ത് ചോദിച്ചു വരുന്നവർക്കും കൊടുക്കാൻ പറഞ്ഞാണ്. ഞാൻ ഓ ആവശ്യത്തിന് പള്ളിക്കൊക്കെ തന്നെ കൊടുക്കലുണ്ട്. പിന്നെ അപ്പം അതിൻ്റെ പുറമെ അപ്പം ഇവർക്കൊന്നും കൊടുക്കേണ്ട ആവശ്യമില്ല. ഞാനങ്ങനെ സക്കാത്ത് ചോദിച്ചു വരുന്നവർക്ക് കൊടുത്ത് കണ്ടിട്ട് ചേലാക്കിയിട്ടുമില്ല. ഇവിടക്കാർക്കൊട്ട് വരലുമില്ല. വരികയാണെങ്കിൽ ഞാനൊട്ട് കൊടുക്കൂല്ല. ഉമ്മാൻ്റെ കൊണ്ടോയിക്കോളി ഇത് കേട്ടോ. അമ്മ, എന്നാലും അങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റുമോ അമ്മ? ആ, ഇജ് അങ്ങോട്ട് കൊണ്ടോയിക്കോ. ഇനി പോപ്പ വരും. അതിൻ്റെ മുന്നേ ഉമ്മാൻ്റെ കുട്ടി വേഗം പോയിക്കോളിട്ടോ. ഉം, എന്നാ ഞാൻ പോകാട്ടമ്മ എന്നാൽ. അസ്സലാമു അലൈക്കും.
ഉമ്മച്ചിയെ, ഞമ്മക്ക് അഞ്ഞൂറ് ഉറുപ്പ്യ കിട്ടിയില്ലേ? ഇനി ഞമ്മക്ക് ചിക്കൻ വാങ്ങാം. നമ്മൾ ചിക്കൻ കറിയൊക്കെ കൂട്ടിയിട്ട് എത്ര ദിവസമായി?
ഇമ്മാൻ്റെ കുട്ടിക്ക് ചിക്കൻ വാങ്ങിത്തരാൻ അമ്മച്ചിക്ക് പൂതില്ലാഞ്ഞിട്ടല്ല കുഞ്ഞാ, നമ്മക്ക് കടം വീട്ടാൻ തന്നെ ഈ പൈസ തികയൂലല്ലോ.
കടോ?
ഉം ഞമ്മക്കേ പലചരക്ക് കടയിൽ കുറേ പൈസ കൊടുക്കാനുണ്ട് കുഞ്ഞാ. ഉമ്മച്ചി സക്കാത്തും പൈസ കിട്ടിയിട്ട് വേണം കൊടുക്കാനെന്ന് വിചാരിച്ച് നിൽക്കേനി. അത് കൊടുത്തിട്ടില്ലെങ്കിലേ, കുറച്ചെങ്കിലും കൊടുത്തിട്ടില്ലെങ്കിൽ ഇനി നമ്മക്ക് ഓല് സാധനങ്ങളൊന്നും തരൂല. അപ്പോൾ പിന്നെ നമ്മൾ പട്ടിണി കിടക്കേണ്ടി വരും.
ഉമ്മച്ചേ, ഇത് അഞ്ഞൂറ് ഉറുപ്പ്യല്ലേ ഇനി?
അതിന് കുഞ്ഞാ അഞ്ഞൂറ് ഉറുപ്പ്യയിലേ ഒരു മുന്നൂറ്റി അമ്പത് ഉറുപ്പ്യെങ്കിലും ഞമ്മക്ക് പലചരക്ക് കടയിൽ കൊടുക്കണം. പിന്നെ അപ്പുറത്തെ വീട്ടിലത്തെ പാത്തും താത്തല്ലേ, അതിനോട് ഉമ്മച്ചിയെ ഒരു ഇരുന്നൂറ് രൂപ കടം വാങ്ങീന്. എത്രയോ ചോദിച്ചിട്ടാ അത് തന്നത്. കടം നിങ്ങൾക്ക് ഞാൻ ഇന്ന് തന്നെ കൊണ്ടുവന്ന് തരാറിഞ്ഞിട്ടാ അത് തന്നത്. അപ്പം അതിനൊരു നൂറ്റി അമ്പത് ഉറുപ്പ്യെങ്കിലും കൊടുക്കണ്ട കുഞ്ഞാ. പറഞ്ഞു.
ഉമ്മച്ചിയെ, ആ പാത്തും താത്തൊക്കെ വലിയ പൈസക്കാരല്ലേ, ഓൽക്കൊന്നും ഇപ്പോൾ കൊടുക്കണ്ട.
ഓയ്
ഞാൻ വലിയ കുട്ടിയായിട്ട് ജോലിയൊക്കെ കിട്ടിയിട്ട് കൊടുക്കാം.
കുഞ്ഞാ, ആ താത്താനോട് ഉമ്മച്ചിയെ ആദ്യം പൈസ പോയാണ്ട് കടം ചോദിച്ചപ്പോൾ ആ താത്ത ഇല്ല എന്നാ പറഞ്ഞത്. പിന്നെ ഉമ്മച്ചി ഉമ്മച്ചിൻ്റെ കഷ്ടപ്പാടൊക്കെ പറഞ്ഞ് ഞാൻ കിട്ടിയ ഉടനെ കൊണ്ടുവന്ന് തരാന്ന് പറഞ്ഞിട്ട് ആ താത്ത ഇരുന്നൂറ് ഉറുപ്പ്യ തന്നെ തന്നത്. അപ്പൊ നമ്മളത് കൊടുക്കണ്ട കുഞ്ഞാ. ഉമ്മച്ചി എന്നാലേ ഇതിന്നൊരു നൂറ്റി അമ്പത് ഉറുപ്പ്യ എടുത്തുകൊണ്ട് ആ പാത്തും താത്താക്ക് കൊണ്ടുപോയി കൊടുക്കട്ടെ കേട്ടോ. ഉമ്മച്ചിൻ്റെ കുട്ടി ഇവിടെ ഇരിക്കട്ടോ.
പാവം ഉമ്മച്ചി ഒരുപാട് കഷ്ടപ്പെടുന്നുണ്ട്. എൻ്റെ ഉമ്മച്ചിൻ്റെ കഷ്ടപ്പാടൊന്ന് മാറ്റി വേണ്ട അല്ലാ.
എന്താത്തേ?
ഞാനേ ഇമ്മാനോട് ഒരു ഇരുന്നൂറ് ഉറുപ്പ്യ കടം വാങ്ങീനി. അപ്പം എൻ്റെ അടുത്ത് ഞാൻ നൂറ്റി അമ്പത് ഉറുപ്പ്യ ഇപ്പോൾ ഒരാൾ സക്കാത്ത് തന്നപ്പോൾ അത് കൊണ്ടുവന്നതാ. നൂറ്റി അമ്പത് ഉറുപ്പ്യ, ബാക്കി അമ്പത് ഉറുപ്പ്യ പിന്നെ തരണ്ട് കേട്ടോ താത്ത. ഇതാട്ടോ താത്ത, ബാക്കി ഞാൻ പിന്നെ കൊണ്ടുവരണ്ട് കേട്ടോ.
എന്താ അത്? ഇതേപോലെയുള്ള ആൾക്കാർക്ക് കൊടുക്കാൻ വേണ്ടിയിട്ടല്ലേ നിങ്ങൾക്ക് പൈസ എല്ലാ മാസം തരുന്നേ ഞാൻ. എന്നിട്ട് നിങ്ങൾ കൊടുക്കല്. ഇന്ന് രാവിലെ നിങ്ങൾക്ക് തന്ന പൈസ നിങ്ങൾ കൊടുത്ത് തീർന്നമ്മ?
അത് ഞാൻ കുഞ്ഞോക്ക് കൊടുത്ത്, ഓള് വന്നീനി ഇന്നേ.
കുഞ്ഞോക്കോ? കുഞ്ഞോക്ക് എന്തിനമ്മ കൊടുത്തത്? ഓക്ക് കൊടുത്തിട്ടുണ്ടെന്ന് ഞാൻ പറഞ്ഞല്ലേ ഇനിയോ?
എന്നാ ഞാൻ പോവാട്ടോ.
നിക്ക് താത്ത, കുറച്ച് പൈസ കയ്യിൽ വെച്ചോളി. വേറെ എന്തെങ്കിലും ആവശ്യം ഉണ്ടെങ്കിൽ ചോദിച്ചോണ്ടി, എന്നോട് ചോദിച്ചോണ്ടി കേട്ടോ.
വലിയൊരു കിട്ടലാ. ഞാൻ കുട്ടി ചിക്കൻ വാങ്ങി തരുമോ ചോദിച്ചപ്പോൾ പൈസ ഇല്ലേനി. ഏതായാലും പഠിച്ചോ അനുഗ്രഹിക്കട്ടെ. ആ ഞാൻ പോവാട്ടോ. അസ്സലാമു അലൈക്കും.
വലൈക്കും സലാം. എന്താ അമ്മ, കുഞ്ഞോക്ക് ഭർത്താവില്ലേ? അതുപോലെ അളിയന് തിരക്കില്ലാത്ത ജോലിയില്ലേ? പിന്നെ നമ്മളോട് കഴിയും പോലെ നമ്മൾ സഹായിക്കണുണ്ടല്ലോ. പിന്നെ എന്തിനാ അമ്മ സക്കാത്തിന് തന്ന പൈസ നിങ്ങൾ അങ്ങനെ ചെയ്തത്? അയൽവാസി പട്ടിണി കിടക്കും വയറ് നിറച്ച് തിന്നുന്നവൻ നമ്മിൽപ്പെട്ടവനല്ല എന്ന നബിവചനം നിങ്ങൾ കേട്ടിട്ടില്ലേ? ആവുണ്ട്. ഭർത്താവ് ഇല്ലാതെ ആ ചെറിയ കുട്ടികളെ പോറ്റണതിൻ്റെ കഷ്ടപ്പാട് അതിൻ്റെ മുഖത്ത് കാണാനുണ്ട്. പഠിച്ചോൻ കാക്കട്ടെ.
ഇമ്മാക്ക് പറ്റിപ്പോയി മനെ. ഇമ്മാൻ്റെ തെറ്റെന്താന്ന് ഉമ്മാക്ക് മനസ്സിലായി. ഇമ്മ ഇനി അങ്ങനെയൊന്നും ചെയ്യൂല. ഇമ്മേ കുറേ കഷ്ടപ്പെട്ട് നിങ്ങളെയൊക്കെ വളർത്തിണ്ടാക്കിയാണ്ട് പൈസ ഇപ്പം കുറച്ച് കജ്ജ് വന്ന് നോക്കുമ്പോൾ ആർക്കും കൊടുക്കണാണ്ട് പറ്റണില്ല. അപ്പം ഞാൻ ഓളെ വിളിച്ചുകാണ്ട് വരാൻ പറഞ്ഞേനി. ഉമ്മാൻ്റെ കുട്ടി തരുന്ന പൈസയൊന്നും ഞാൻ ഓ ആർക്കും കൊടുക്കലില്ല. ഞാൻ ഓക്കന്നെ കൊടുക്കല്. ഒരു സക്കാത്തിനും ഇതിനും ഞാൻ കൊടുക്കലില്ല. ഉള്ളത് പറയാലോ. ഇനി ഉമ്മ അങ്ങനെ ചെയ്യൂല മോനെ. ഉമ്മാക്ക് ഉമ്മാൻ്റെ തെറ്റെന്താന്ന് മനസ്സിലായിക്കണ്. പടച്ചോൻ പുറത്ത് തരട്ടെ, നമ്മക്ക് പ്രാർത്ഥിക്കാം. ഉമ്മാൻ്റെ കുട്ടി മാണ്ടിയെന്നല്ലേ ഇപ്പോൾ ഉമ്മാക്ക് ഒന്ന് തെറ്റ് മനസ്സിലാക്കാൻ.
ഈ ഉമ്മ ചെയ്തതുപോലെ ചെയ്താൽ സക്കാത്തിന്റെ അവകാശികളിലേക്ക് അത് എത്തുകയില്ല എന്ന് നമുക്കറിയാം. എന്നാൽ ഇതുപോലെ ചെയ്യുന്നവരും നമുക്ക് ചുറ്റുമുണ്ട്. ലഹരിയുമായി ബന്ധപ്പെട്ട് ഒരുപാട് വാർത്തകൾ കേൾക്കുന്ന ഈ കാലത്ത് നല്ല മക്കളായി നടക്കാൻ നമ്മെയും നമ്മുടെ മക്കളെയും അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.